പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവായ ഈശോനാഥ, ത്രിയേക ദൈവമേ, അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നപ്പാ. ഇന്ന് ഞങ്ങൾക്കൊരു പകൽക്കാലം തന്ന് അനുഗ്രഹിക്കുകയും ഞങ്ങൾക്കാവശ്യമായ നന്മകൾ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തതിനായി നന്ദി പറയുന്നു. ഈ രാത്രിയുടെ യാമം വരെയും ഞങ്ങളെ കരുതിയ കൃപയ്ക്കായി നന്ദി പറയുന്നു നാഥാ. ഞങ്ങളെ എല്ലാവരെയും അവിടുത്തെ ചിറകിൻ കീഴിൽ പൊതിയണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഒരു ദുർസ്വപ്നം കാണുവാൻ ഇടവരുത്തല്ലേ അപ്പാ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ അവിടുത്തെ ദൂതഗണങ്ങളെ കൊണ്ട് കോട്ട കെട്ടണം നാഥാ. ഒരു അന്ധകാര ശക്തികളോ ഒരു പൈശാചിക തന്ത്രങ്ങളോ ഒരു വിഷജന്തുക്കളോ ഒരു പ്രാണികളോ ഞങ്ങളുടെ അടുക്കൽ അടുത്തുകൂടുവാനോ കടന്നു വരുവാനോ ഇടയാക്കാതെ വണ്ണം ഞങ്ങളെ അവിടുന്ന് പരിരക്ഷിക്കണം അപ്പാ. ഒരു കള്ളന്മാർ കടന്നു വരുവാനോ ഒരു അക്രമികൾ നോട്ടം വയ്ക്കുവാനോ ഇടവരുത്താതെ വണ്ണം അവിടുത്തെ കൃപയാൽ പൊതിയണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ നല്ല നിദ്ര തന്ന് അനുഗ്രഹിക്കണമേ നാഥ. ഈ രാത്രിയിൽ ഞങ്ങളെ ആരെയെങ്കിലും അങ്ങേ പക്കൽ എടുക്കപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ വിശുദ്ധിയുള്ളവരാക്കി മാറ്റണമേ. ഞങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ വന്നു പോയ സകല പാപങ്ങളും അപരാധങ്ങളും അവിടുന്ന് പൊറുക്കണമേ അപ്പാ. യേശുവേ, ഈ രാത്രികാലം ഞങ്ങളെ അവിടുന്ന് പരിരക്ഷിക്കണമേ അപ്പാ. നമുക്ക് പ്രാർത്ഥിച്ചൊരു വചനം വായിക്കാം. അതിനായി ഞാൻ വചനം എടുത്തിരിക്കുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നും തൊണ്ണൂറ്റി മൂന്നാം അധ്യായമാണ്. ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമയണിഞ്ഞിരിക്കുന്നു. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു. ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിനിളക്കം തട്ടുകയില്ല. അങ്ങയുടെ സിംഹാസനം പണ്ട് മുതലേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. കർത്താവേ, പ്രവാഹങ്ങൾ ഉയരുന്നു, പ്രവാഹങ്ങൾ ശബ്ദം ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ആർത്തിരമ്പുന്നു. സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയരുന്ന തിരമാലകളെയും കാൾ കർത്താവ് ശക്തനാണ്. അങ്ങയുടെ കൽപ്പന വിശ്വാസ്യവും അലംഘനീയവുമാണ്. കർത്താവേ, പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് എന്നേക്കും യോജിച്ചതാണ്. കർത്താവിൻ്റെ വചനം. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഈ വചനം നിദ്രയിൽ നിദ്രയിൽ പോകുന്നതിന് മുൻപായിട്ട് ഈ കിടക്കയിലിരുന്നു കൊണ്ട് തന്നെ ധ്യാനിച്ച് ഈശോയ്ക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് ഓരോരുത്തരും നെറ്റിയിലും കുരിശടയാളം വരയ്ക്കുക. കുരിശടയാളം വരയ്ക്കുമ്പോൾ യൂദന്മാരുടെ രാജാവായ നസ്രയേൽക്കാരനായ ഈശോയെ ഞങ്ങളെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലണം. കിടക്കയുടെ നാല് ചുറ്റും കുരിശടയാളം വരച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് കിടക്കാം.